ഹലോ, നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്ന ഒരു അടിപൊളിയായിട്ടുള്ള വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ കുഞ്ഞു കുട്ടികൾക്ക് നമ്മൾ പട്ടുപാവാട അടിക്കുന്ന സമയത്ത് ഇതുപോലത്തെ ഒരു നെക്ക് ഡിസൈൻ ഒന്ന് ട്രൈ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇതുപോലത്തെ ടോപ്പിനൊക്കെ നിങ്ങൾക്ക് ഈ ഒരു നെക്ക് ഡിസൈൻ ഉപയോഗിക്കാവുന്നതാണ്. വളരെ സിമ്പിളാണ്. അപ്പോൾ ഈ ഒരു ടോപ്പും അതിൻ്റെ സ്കേർട്ടും നമ്മൾ സാരിയിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു പഴയ സാരി വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നെക്കിൽ ചെയ്ത അതേ ഡിസൈൻ തന്നെ നമ്മൾ ഈ ഒരു ടോപ്പിൻ്റെ അടിവശത്ത് കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഈ ഒരു നെക്ക് ഡിസൈൻ എങ്ങനെ ചെയ്യുന്ന നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതേ നമ്മൾ ഇതിനായിട്ടുള്ള ഫ്രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അളവ് പ്രകാരം ഫ്രണ്ട് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ സാരിയുടെ തലപ്പ് ഭാഗമാണ് വരുന്നത്. തലപ്പ് ഭാഗത്ത് വരുന്ന ഡിസൈൻ വെച്ച് നമ്മൾ ടോപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സാരിയുടെ സെയിം കളർ വെച്ച് നമ്മൾ സ്കേർട്ട് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ തലപ്പ് ഭാഗത്താണ് ടോപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ബാക്ക് സൈഡിൽ ഇത് ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫുൾ മെഷർമെന്റ് പ്രകാരം കറക്റ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ നെക്ക് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്കിൻ്റെ സൈസ് ഇതൊരു ഏകദേശം ഒരു എട്ട് ഒമ്പത് വയസ്സ് വരുന്ന ഒരു കുട്ടിക്ക് ചെയ്തൊരു വർക്കാണ്. അപ്പോൾ ഇതിൻ്റെ നെക്ക് എത്രയാണ് വിരിവ് വരുന്നത് നോക്കാം. നെക്കിന് വിരിവ് വന്നിരിക്കുന്നത് നാലര ഇഞ്ചാണ് നെക്കിന് വിരിവ് വന്നിരിക്കുന്നത്. അതേപോലെ നെക്കിന് ഇറക്കം ഒരു നാലേകാൽ ഇഞ്ച് നെക്കിന് ഇറക്കം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ ഇതുപോലെ നെക്ക് വരച്ചിട്ട് നെക്ക് കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ക്രോസ് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നെക്കിന് വിരിവ് കുറച്ചുകൂടെ ഒന്ന് കൂടും. അപ്പോൾ നാലര ഉള്ളത് അഞ്ച് ആയിട്ട് വരും. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി നമ്മൾ കാലിഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ നെക്ക് വരക്കുക കേട്ടോ. ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കുറച്ച് അളവ് കുറച്ചിട്ടാണ് നമ്മളിപ്പോൾ നെക്ക് വരക്കുക. ഒരു കാലിഞ്ച് വെച്ച് നമ്മൾ കുറച്ചിട്ടാണ് വരക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലെ നെക്കിന് കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തത്. അപ്പോൾ നെക്ക് വരച്ച ലൈനിലൂടെ കറക്റ്റായിട്ട് ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മുടെ ലൈനിങ്ങും മെയിൻ പീസ് സെപ്പറേറ്റ് ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു സ്റ്റിച്ചിനെ ചേർന്ന് നമുക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു സ്റ്റിച്ച് ചേർന്ന് ഇതേപോലെ തയ്യൽ തുമ്പില്ലാത്ത രീതിയിൽ സ്റ്റിച്ച് പൊട്ടിപ്പോകാതെ കറക്റ്റായിട്ട് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ നെക്കിന് എത്രയാണോ അളവ് വരുന്നത് അതിനനുസരിച്ച് നിങ്ങൾ വരച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ ഇതേപോലെയാണ് ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസ് വന്നിരിക്കുന്നത്. അപ്പോൾ സാരിയൊക്കെ ഉപയോഗിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മുടെ തലഭാഗത്ത് ഇതുപോലത്തെ ലൈൻസ് ഒക്കെ വരുന്നുണ്ട്. കറക്റ്റ് സെൻറ്ററായിട്ട് വരുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഡ്രസ്സൊക്കെ ഫൈനൽ ലുക്ക് ഒന്ന് കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇതുപോലത്തെ ലൈൻസുകളൊക്കെ ഉണ്ട് ഈക്വലായിട്ട് വരുന്ന രീതിയിൽ സെൻറ്ററിൽ നിന്നൊക്കെ ഈക്വലായിട്ട് വരുന്ന രീതിയിൽ വെച്ചിട്ട് നമ്മൾ തുണി കട്ട് ചെയ്യുമ്പോൾ തന്നെ അത് ശ്രദ്ധിക്കുക കേട്ടോ. എന്നാൽ ഡ്രസ്സ് കാണാൻ പ്രത്യേകതരം ഒരു ഭംഗി തന്നെ ആയിരിക്കും. അപ്പോൾ അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മൾ ക്രോസ് വെച്ച് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനായിട്ട് നമ്മളിവിടെ സാരിയുടെ സെയിം കളറിലാണ് എടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ സാരിയുടെ കളർ വരുന്നത്. നമ്മൾ ടോപ്പ് ചെയ്തിരിക്കുന്നത് തലപ്പ് ഭാഗത്ത് കൊണ്ടാണ്. അപ്പോൾ നമുക്കിത് രണ്ടിഞ്ച് വീതിയിലുള്ള ക്രോസ് നമ്മൾ കട്ട് ചെയ്തെടുത്ത് രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്രോസ് സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ നമ്മുടെ മുമ്പ് നമ്മൾ വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനൽ ചെയ്തിട്ടുണ്ട് ക്രോസ് എങ്ങനെ കട്ട് ചെയ്യാം സ്റ്റിച്ച് ചെയ്യാന്നുള്ളത്. അപ്പോൾ അത് കണ്ടാൽ മതി. അപ്പോൾ നമുക്കിതൊന്ന് വെച്ച് നമുക്കെങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ രണ്ടിഞ്ച് വീതിയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കാരണം നമുക്ക് കുറച്ചൊന്ന് വീതി കൂടുതലായിട്ട് നമുക്ക് സാരിയുടെ കളർ കൂടെ നമുക്ക് നെക്കിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വീതിക്കാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത്ര വീതി വേണ്ടാന്നുണ്ടെങ്കിൽ ഒന്നേ മുക്കാൽ ഇഞ്ചോ അല്ലെങ്കിൽ ഒന്നര ഇഞ്ചോ ഒക്കെ എടുത്തിട്ട് ചെയ്യാവുന്നതാണ്. നമ്മളിവിടെ രണ്ടിഞ്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ടായിട്ട് മടക്കിയിട്ട് ഈ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗം നെക്കിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ടോപ്പിൻ്റെ പുറകു വശത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ബാക്ക് സൈഡിൽ നമ്മൾ വെച്ചതിന് ശേഷം നമ്മുടെ നെക്ക് ചേർന്ന് കറക്റ്റായിട്ട് റൗണ്ടിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് വരാം. അപ്പോൾ നമ്മൾ മുമ്പ് നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കറിയാം, നമ്മൾ ഫുൾ നെക്കിൻ്റെ വീഡിയോ നമ്മളെപ്പോഴും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത് കൊണ്ടാണ് ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. അപ്പോൾ അറിയാത്തവരാണെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിലെ വീഡിയോസ് ഒന്ന് കണ്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ ക്ലിയർ ആയിട്ട് മനസ്സിലാവും എങ്ങനെയാണ് നെക്ക് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത്. അപ്പോൾ നമുക്കിനി ചെറിയ തയ്യൽ തുമ്പിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. നല്ല ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയാണ് ഇതുപോലെ നമുക്ക് ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതിനാണ് ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. കട്ടിങ്സ് എടുക്കുന്ന സമയത്ത് സ്റ്റിച്ച് പൊട്ടിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം നിങ്ങൾക്ക് ഇനി വീതി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ രണ്ട് ഇഞ്ച് എടുക്കുക. വീതി കുറച്ച് മതി എന്നുണ്ടെങ്കിൽ ഒന്നേ മുക്കാൽ ഇഞ്ചോ ഒന്നര ഇഞ്ചോ ഒക്കെ മതി. എന്നിട്ട് ക്രോസ് രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതേപോലെ കട്ടിങ്സ് നമ്മൾ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്രോസ് നേരെ നല്ല വശത്തേക്ക് മറിച്ച് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് കണ്ടില്ലേ, നമ്മുടെ ക്രോസിൻ്റെ തയ്യൽ തുമ്പ് നമ്മുടെ നല്ല വശത്ത്, അതായത് തുണിയുടെ നല്ല വശത്തേക്ക് ഇതുപോലെ നിൽക്കുന്ന രീതിയിൽ വെച്ച് പിടിച്ചു കൊടുക്കുക കേട്ടോ. ഫ്രണ്ട് വശത്തേക്ക് പിടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു ക്രോസ് ചേർന്ന് നമ്മുടെ തുണിയുടെ കണ്ടോ, നമ്മുടെ നല്ല വശത്തേക്ക് ഇതുപോലെ നമ്മൾ ക്രോസ് വെച്ച് കൊടുക്കേണ്ടത്. മെയിൻ പീസിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ ഒരു ക്രോസ് ചേർന്ന് കറക്റ്റായിട്ട് നമ്മുടെ ആ തുണിയുടെ എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ക്രോസിൻ്റെ മുകളിലൂടെ അല്ല, നമ്മുടെ ടോപ്പിൻ്റെ തുണിയുടെ മുകളിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദേ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തത് അപ്പോൾ സ്റ്റിച്ച് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദേ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ തയ്യൽ തുമ്പ് ഇതിൻ്റെ മുകളിലേക്കാണ് വരേണ്ടത് കേട്ടോ. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇത് കറക്റ്റായിട്ട് ഇതേപോലെ ക്രോസ് ഒന്ന് നല്ല വശത്തേക്കൊന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ഔട്ടർ എൻഡിലൂടെ കറക്റ്റായിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ദേ ഇതേപോലെ മടക്കിയിട്ട് നമ്മൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. ഇതേപോലെ മടക്കിയിട്ട് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നെക്കിന് ചുളിവ് നോക്കണ്ട, ഒന്ന് അയൺ ചെയ്ത് കഴിയുമ്പോൾ നല്ല പോലെ ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് അതൊന്ന് അയൺ ചെയ്തിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഈ ഒരു നെക്ക് നിങ്ങൾക്ക് എങ്ങനെ വരുന്നത് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നമുക്കത് അയൺ ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ നല്ലപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ടൊരു ക്രോസ് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അത് ചെയ്യുന്നതിനായിട്ട് രണ്ട് ഇതിൽ ചെയ്യാം. ഒന്നെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഒരു ഒന്നേകാൽ ഇഞ്ച് മാറിയിട്ട് നമ്മൾ ഇതുപോലെ റൗണ്ട് വരച്ച് കൊടുത്തിട്ട് ചെയ്യാം. ഇനി റൗണ്ട് വരച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് രണ്ട് റൗണ്ട് വരച്ചു കൊടുത്തും ചെയ്യാം, ചെയ്യാതെയും ചെയ്യാം. നമ്മൾ റൗണ്ട് വരച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഈ ഒരു ക്രോസ് വെക്കുന്ന സമയത്ത് നമ്മൾ ഈ റൗണ്ടിൻ്റെ എൻഡിൽ വെച്ച് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് വെച്ച് കൊടുത്താലും മതി. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ റൗണ്ട് വരച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു രണ്ടാ രണ്ട് ഇഞ്ച് വീതിയിലെ ക്രോസ് തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം കണ്ടോ, ഇവിടെയാണ് സ്റ്റിച്ച് വരുന്നത്. സ്റ്റിച്ച് വരുന്ന ഭാഗം നമ്മൾ മാർക്ക് ചെയ്ത റൗണ്ടിൽ കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക കണ്ടോ. അപ്പോൾ ഇതേപോലെ വെക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യും, മറ്റേ ഓൾറെഡി വര വെച്ച ക്രോസിൽ നിന്ന് ഒരു കാലിഞ്ച് ഗ്യാപ്പ് അവിടെ കിട്ടും. ആ ഒരു രീതിയിലാണ് നമ്മൾ വെച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ റൗണ്ട് ഇല്ലാതെയാണ് ചെയ്യുന്നതെങ്കിൽ, റൗണ്ട് വരക്കാതെയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഓൾറെഡി വെച്ച നെക്കിൽ നിന്ന് കാലിഞ്ച് കറക്റ്റ് ഗ്യാപ്പ് ഇട്ടിട്ട് എന്ത് ചെയ്യുക, വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. ഓക്കെ, ആ ഒരു രീതിയിൽ ചെയ്താലും സെയിം തന്നെയാണ് വരിക. അപ്പോൾ അങ്ങനെ കാലിഞ്ച് വെച്ചിട്ട് മാറിപ്പോകുന്നുള്ളവർക്ക് ഇതുപോലെ റൗണ്ട് വരച്ചിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കറക്റ്റ് ആ റൗണ്ടിൽ വെച്ചിട്ട് ഇതേപോലെ ചുറ്റിലും വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സ്റ്റിച്ച് വരുന്ന ഭാഗത്തൂടെ കറക്റ്റായിട്ടൊന്ന് ഫുൾ റൗണ്ടിൽ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ റൗണ്ട് വരക്കാതെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, റൗണ്ട് വരച്ചിട്ടും ചെയ്യാം.
അപ്പോൾ ഇത് നമ്മളിവിടെ റൗണ്ട് വരച്ചതിന് മുകളിലൂടെ വെച്ചിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ ചെയ്ത പോലെ ക്രോസ് നേരെ ഒന്ന് പതിച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ക്രോസ് നേരെ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഓക്കെ, ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ഔട്ടർ എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ നമുക്ക് വരും. ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമുക്കിവിടെ നല്ലപോലെ ഗ്യാപ്പ് കിട്ടും. നമുക്കവിടെ ഗ്യാപ്പിൽ നമുക്കൊരു ഫ്ലവർ ഡിസൈൻ കൂടെ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് നെക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്കിതുപോലെ ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി നമ്മളിതിൻ്റെ ഗ്യാപ്പ് സൈഡിൽ നമ്മളിനി ചെറിയൊരു ഡിസൈൻ കൊടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഫ്ലവർ ലേസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. വൈറ്റ് കളറുള്ള ഫ്ലവർ ലേസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് അതിനനുസരിച്ച് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് ഇതുപോലെ വേണമെങ്കിൽ കൊടുക്കാം. പക്ഷേ അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു നൈറ്റിയുടെ ഫീലായിരിക്കും വരിക. നൈറ്റിക്ക് സെയിം നെക്ക് ഡിസൈൻ നമുക്ക് നൈറ്റിക്കും കൊടുക്കാറുണ്ട്. പക്ഷേ നമുക്കിവിടെ നൈറ്റിയുടെ നെക്ക് ഡിസൈൻ അല്ലാത്തതുകൊണ്ട് നമ്മൾ ഈ ഒരു ഫ്ലവർ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളിടത്ത് ഉപയോഗിക്കാം. അപ്പോൾ കേട്ടോ, ഇതേപോലത്തെ കുറച്ച് ഫ്ലവേഴ്സ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ഏഴ് ഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ സെൻറ്ററിൽ ഒന്ന് കൊടുക്കുക. അതിനുശേഷം ഒരു സൈഡിലേക്ക് മൂന്ന് ഫ്ലവർ വരുന്ന രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത് കണ്ടോ. ഇതേപോലെ മൂന്ന് ഫ്ലവർ കണ്ടോ. അതുപോലെ രണ്ടാമത്തെ സൈഡിലും ഇതുപോലെ മൂന്ന് ഫ്ലവർ വെച്ചിട്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇതുപോലത്തെ ഡിസൈൻ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫാബ്രിക് ഫ്യൂസിൻ്റെ ടാപ്പ് വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതാണ് നമ്മളെ ഫാബ്രിക് ഫ്യൂസിൻ്റെ ടാപ്പ് വരുന്നത്. ഈ ഒരു ടാപ്പ് വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് ഈ ഒരു ഫ്ലവർ ഇതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ടൊന്ന് അയൺ ചെയ്തെടുക്കുന്ന ഡ്രസ്സിനകത്ത് നല്ലപോലെ ഒട്ടി കിട്ടും. അപ്പോൾ നമ്മൾ ഈ ഒരു ടാപ്പിൻ്റെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ വെച്ച് നമുക്കിതൊന്ന് ഫ്ലവർ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഉണ്ടോ, നമ്മൾ ആ ടാപ്പ് വെച്ചിട്ട് ഈ ഒരു ഫ്ലവർ അതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ട് അപ്പോൾ നല്ലപോലെ നമുക്ക് ഈ ഒരു ഫ്ലവർ അവിടെ അറ്റാച്ച് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലൂടെ ചെറിയൊരു സ്ക്വയർ പോലെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഫ്ലവറിൻ്റെ ലുക്കൊന്ന് നല്ല അടിപൊളിയായിട്ട് നമുക്ക് അവിടെ സെറ്റിലായി കിട്ടും. അപ്പോൾ ഗമ്മ് വെച്ചാൽ തന്നെ ഒട്ടി കിട്ടും. പക്ഷേ നമുക്കൊന്നുകൂടി കുറച്ചുകൂടി കാലത്തേക്ക് സെക്യൂർ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു നെക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇതിൻ്റെ അടിവശത്ത് കൂടെ ചെറിയൊരു ഡിസൈൻ കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ സെയിം മെത്തേഡിൽ നമുക്ക് ഇതിൻ്റെ അടിവശത്ത് ഡിസൈൻ കൂടെ ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച രണ്ടിഞ്ചിൻ്റെ ക്രോസ് തന്നെയാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. ഈ ഒരു രണ്ടിഞ്ച് വീതിയുള്ള ക്രോസാണ് നമ്മൾ എടുക്കുന്നത്. ക്രോസ് രണ്ടായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നെക്കിൻ്റെ ബാക്ക് സൈഡിൽ വെച്ചിട്ടാണ് ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തത്. അതേപോലെ തന്നെ അടിവശത്ത് ബാക്ക് സൈഡിലായിട്ട് ഇതുപോലെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ നമ്മളിതുപോലെ ബാക്ക് സൈഡിൽ വെച്ച് ഫസ്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ക്രോസിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗമാണ് എൻഡിലേക്ക് വെച്ചിരിക്കുന്നത്. അതിനുശേഷം സ്റ്റിച്ച് ചെയ്തിട്ട് നേരെ നല്ല വശത്തേക്ക് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് അതിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ നെക്ക് ചെയ്ത സെയിം മെത്തേഡിലാണ് നമ്മൾ അടിവശം ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതേ ഇതേപോലെ നമ്മളിപ്പോൾ നെക്ക് നമ്മൾ ചെയ്ത് സെയിം മെത്തേഡിൽ നമ്മളിതിൻ്റെ അടിവശം കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. വേണ്ടോ, കാണിച്ചു തരാം. അപ്പോൾ അത് അതേപോലെ തന്നെ ഒരു ലൈന് ക്രോസ് വെച്ച് മുകളിലും സ്റ്റിച്ച് ചെയ്തു. അതിൻ്റെ ഗ്യാപ്പിലായിട്ട് നമ്മൾ മുകളിൽ ചെയ്ത പോലെ തന്നെ ഒരു ഫ്ലവർ ഡിസൈനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കുട്ടികൾക്ക് ചെയ്യുമ്പോൾ ഇതുപോലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ഇടയിൽ ചെറിയൊരു ഡിസൈൻ കൂടെ കൊടുക്കുന്നുണ്ട്. ചെറിയൊരു ബീഡ്സ് വെച്ച് നമ്മൾ ഡിസൈൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ആദ്യം ഇതൊക്കെ ഒന്ന് സ്ക്വയർ പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ അതിനുശേഷം ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ അടിവശത്ത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ബ്ലാക്ക് കളറുള്ള നൂല് വെച്ച് നമ്മളിതുപോലെ ഒരു ഡയമണ്ട് ഷേപ്പിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ചെറിയ ചെറിയ ചെരിഞ്ഞ് നിൽക്കുന്ന സ്ക്വയറായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതേപോലെ അടിയിൽ വെച്ച ഫ്ലവറിൻ്റെ മുകളിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്തതായിട്ട് ചെയ്യാനുള്ളത് ചെറിയൊരു ബീഡ്സ് ഡിസൈൻ കൂടെ നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ സെൻറ്ററൊക്കെ ചെറിയൊരു വൈറ്റ് കട്ട് ബീഡ്സ് വെച്ച് നമുക്ക് ഡിസൈൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി, കുറച്ചുകൂടെ ഒന്ന് ഗ്രാൻഡായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അതുപോലെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര ഡിസൈൻ മതി എന്നുണ്ടെങ്കിൽ ഇതിൽ നിർത്താം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ വൈറ്റ് കട്ട് ബീഡ്സ് ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ കളർ വേണ്ടത് അതിനനുസരിച്ച് ബീഡ്സ് എടുക്കാം. കണ്ടോ, ഇതുപോലത്തെ കട്ട് ബീഡ്സ് ആണ് ഹാഫ് ബീഡ്സ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിലൊക്കെ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ ഫ്ലവറിൻ്റെ സെൻറ്ററിലും ഈ ഒരു സെയിം ബീഡ്സ് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ രണ്ട് ഫ്ലവറിൻ്റെ സെൻറ്ററിൽ നമ്മളിതുപോലെ അറേഞ്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതൊക്കെ ഒന്നുകൂടെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഡ്രസ്സ് ഒന്നുകൂടെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണാൻ പറ്റും. അതേപോലെ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടി. ചെറിയ മക്കൾക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതുപോലത്തെ കുറച്ചുകൂടെ ഒന്ന് ലുക്കായി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലത്തെ സെൻറ്ററിലൊന്ന് വെച്ച് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ ഫ്ലവറിൻ്റെ സെൻറ്ററിലും ഓരോ ബീഡ്സ് നമ്മളിതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അതേ സെയിം മെത്തേഡിൽ തന്നെ നമ്മൾ അടിയിൽ കൊടുത്ത ഇതിനകത്തും ഈ ഒരു സെയിം ബീഡ്സ് വർക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഉണ്ടോ, ഇതേപോലെയാണ് നമ്മൾ ഡിസൈൻ വരിക. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഗമ്മിട്ട് നമ്മൾ ഒട്ടിച്ചെടുക്കുക. ഇത് നമ്മൾ ചെയ്യുന്നത് ഫാബ്രിക് ഗ്ലൂ ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ഒട്ടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ അടിവശത്ത് നമ്മളിതുപോലെ തന്നെ സെയിം മെത്തേഡിൽ നമ്മൾ ഗമ്മ് വിട്ടിട്ടാണ് നമ്മൾ ഇനി ഇത് ഒട്ടിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതെല്ലാം ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ട് നമ്മുടെ ഉടുപ്പ് റെഡി ആകുന്നതാണ്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് ഒട്ടിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. അതേപോലെ തന്നെ ഇനി കുറച്ചുകൂടെ ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ മുകളിലൊക്കെ ഒന്ന് ഒന്ന് തെറിച്ച് നിൽക്കുന്ന രീതിയിൽ കുറച്ച് സ്കാറ്റേഡ് ആയിട്ട് അവിടെ ഇവിടെയൊക്കെ കുറച്ച് ബീഡ്സ് വർക്ക് വേണമെങ്കിൽ കൂടെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഗ്രാൻഡായിട്ട് വരും. അത്രയ്ക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നെക്കിലും അടിവശത്തും ചെറിയൊരു ബീഡ്സ് വർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നെക്കിൽ കൊടുത്ത സെയിം ഡിസൈൻ തന്നെ നമുക്കിതിൻ്റെ അടിയിൽ ബോർഡർ വർക്ക് പോലെ ചെയ്തുകൊണ്ട് നല്ലൊരു ഭംഗിയായിട്ട് നമുക്ക് ഇതൊരു ടോപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കസ്റ്റമർക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വളരെ സിമ്പിളായിട്ട് ഏതൊരാൾക്കും ചെയ്തെടുക്കാൻ പറ്റിയ ഡിസൈനാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. നിങ്ങളുടെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും അതും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്കേർട്ട് ഭാഗം കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ സാരിയിൽ ചെയ്ത് ഇതാണ് അതിൻ്റെ സ്കേർട്ട് ഭാഗം വരുന്നത്. അപ്പോൾ തലഭാഗത്ത് വെച്ചിട്ടാണ് നമ്മൾ ടോപ്പ് ചെയ്യുന്നത് ഓൾറെഡി പറഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കേർട്ട് പോർഷൻ വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. കസ്റ്റമർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോകാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ദിവസം കാണാം. Bye from Magic Needle.